ഗൈസ് നോക്കൂ, ഷാർജയിൽ മഴ പെയ്ത് വെള്ളക്കെട്ടുകളിൽ ഭക്ഷണ സാധനങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് I C F Sharjah പ്രവർത്തകർ വെള്ളവും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ട് ഈ ഭാഗത്തൊക്കെ. ഫുള്ള് വെള്ളമാണ്, നാല് ഭാഗത്തും വെള്ളമാണ്. ആൾക്കാർക്ക് ഇങ്ങനെ കൂടുതൽ പുറത്തിറങ്ങി സാധനം വാങ്ങാനുള്ള സാധ്യതകളും കുറവാണ്. ഇത്തരക്കാരിലേക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ടീം പോവുകയാണ്. മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും അത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമ്മൾ പുഷ് ചെയ്തിട്ട് അഥവാ വെള്ളത്തിലൂടെ ആയി കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കൊരു ഇതുണ്ടാവില്ലല്ലോ. ആ അത് കമ്പനി ഉണ്ട്. പെട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
ആ.
കാറെടുത്തിട്ടില്ല, കാറവിടെ.